ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Phoenix Care പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു കുഞ്ഞു മരുന്ന് കുപ്പി, വലിച്ചോൻ്റെ മരുന്ന് കുപ്പിയാണ്. ദഹനക്കേടിൻ്റെ മരുന്നായിരുന്നു കേട്ടോ. ഏതിൻ്റെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേര് ഓർമ്മയില്ല. എന്തായാലും ദഹനക്കേടിൻ്റെ മരുന്നായിരുന്നു. ഈ ഒരു കുഞ്ഞു കുപ്പിയായിരുന്നേ. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഈ ആ മരുന്ന് കുപ്പി എടുത്തിട്ട് കുറേ ന്യൂസ് പേപ്പർ പഴയതെടുത്തിട്ട് ഇങ്ങനെ ചുറ്റി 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 ഒരു പ്രത്യേക ഷേപ്പ്, ഈ മഴത്തുള്ളിയൊക്കെ ഇല്ലേ, ആ ഒരു ഷേപ്പിലാക്കി വെക്കുന്നുണ്ട്. അതിനിങ്ങനെ ചുറ്റി ചുറ്റി എന്നിട്ട് കുറച്ച് സെല്ലോ ടേപ്പ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് എം സിയിലെടുത്ത് അത് മൊത്തത്തിലൊന്ന് അതുകൊണ്ടങ്ങ് കവർ ചെയ്യുവാണേ, എം സിയിലും കൊണ്ട്. അപ്പം എം സിയിലെടുത്തിട്ട് അതൊരു മുപ്പത് രൂപയുടെ എം സിയിലാണേ അത് കവർ ചെയ്തെടുക്കുന്നുണ്ട്. കവർ ചെയ്തെടുത്തിട്ട് വെള്ളം തൊട്ടൊന്ന് മിനുസപ്പെടേണ്ട ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് മിനുസപ്പെടുത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അങ്ങനെ അവിടെ എല്ലാം ചെയ്തൊന്ന് എടുത്തിട്ട് ഒരു ചെറിയ ദേ ചുണ്ടൂടെ വെച്ച് കൊടുത്തു. ഇപ്പോൾ പിടിയിട്ട് കാണും സംഗതി എന്താണെന്നൊരു കിളിയുടെ കൂട്ടാണേ. അപ്പം ചുണ്ടൂടെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുത്തു. പിന്നെ താഴത്തെ കാലം തീർന്നൊന്നും ചോദിക്കണ്ട, ബാക്കി ഇനി കുറേ പരിപാടികൾ നമുക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഞാനൊരു വൈറ്റ് കളർ അവിടെ ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വലിച്ചോനാണ് ഇപ്പുറത്തെ ബ്രഷും കൊണ്ട് വരുന്നത്. പിന്നെ ഞാനത് മൊത്തത്തിലൊന്നും വൈറ്റ് കവർ ചെയ്യുന്നില്ല, കുറച്ചിടം മാത്രം ഈ ഒരു പകുതി വരെയാണ് വൈറ്റ് പെയിൻ്റ് അടിക്കുന്നത്. മുകളിലായിട്ട് കുറച്ച് യെല്ലോ കളറ് ലൈറ്റായിട്ടൊന്ന് ചുമ്മാ ഒന്ന് ചെറിയൊരു കോട്ടിങ്ങിന് ചുമ്മാ ഒന്ന് കോട്ടിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മുടെ മെയിനായിട്ട് എയർ ഡ്രൈ ക്ലേ എടുത്തിട്ട് ഈ കളർ എടുത്തിട്ട് ഞാൻ ഇതേ ഇങ്ങനെ ചിറകുണ്ടല്ലോ, ആ രണ്ട് സൈഡിലെ ചിറകുകൾ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് കവർ ചെയ്ത് ഇരിക്കുവാണല്ലോ, ഇരിക്കുന്ന രീതിയിൽ ആ ചിറകൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഫെവിക്കോൾ യൂസ് ചെയ്താണ് ഒട്ടിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ തൂവലുകൾ പുറത്തോട്ട് തള്ളിയിരിക്കുന്ന പോലെ, അത് അതുകൊണ്ടാണ് ഞാൻ അറ്റം അങ്ങ് മിനുസം പോലെ ആക്കി ഒരു ലെയർ പോലെ ഒന്നും വെക്കാതെ. പിന്നെ വേണ്ട ഈ ഒരു നൈഫ് എടുത്തിട്ട് അവിടെ അത് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റിലാണെങ്കിൽ വരഞ്ഞ് വരഞ്ഞാണ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡും അത് സെറ്റാക്കിയിട്ട് നമുക്കിനിയും വാലാണ് വെക്കേണ്ടത്. അപ്പോൾ വാലിന് ഈ ഒരു കളറും യെല്ലോ കളറും കൂടെ ഇങ്ങനെ ആക്കി എടുത്തിട്ട് നമ്മളൊരു വലിയ നീളമുള്ള തൂവൽ കണക്കെ ഒന്ന് ആക്കിയെടുക്കുവാണേ. ഒന്ന് പ്രസ് ചെയ്തു. എന്നിട്ട് നൈഫ് എടുത്ത് ദേ നടുവിലൂടെ ഇങ്ങനെ കുറേ വെട്ടുകൾ വിട്ടു. ഇത് സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്, പക്ഷെ കാണാനൊരു ഫൈനൽ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. എയർ ഡ്രൈ ക്ലേയൂടെ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു ബ്രൈറ്റ് കളറിലുള്ളതായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്തെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഇട്ടേക്കണേ. അതേ എന്നിട്ട് വാല് തേണ്ട ഒന്ന് ഓരോ തട്ട് തട്ടായിട്ട് ഇങ്ങനെ പല കളറുകളൊക്കെ അങ്ങനെ ആകുമ്പോൾ തന്നെ ഉണ്ടോ, ഇപ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ ഇത്രയും തന്നെ കാണാൻ. അപ്പം അങ്ങനെ അത്ര റെഡിയാക്കി എടുത്തു. ഇനി ഈ പോർഷൻ ഉണ്ടല്ലോ, ചുണ്ടും കണ്ണും ഒക്കെ നമുക്ക് സെറ്റാക്കാനുണ്ട്. പിന്നെ അതിനു മുമ്പായിട്ട് ദേണ്ട എൻ്റെ ഒരു പഴയ ഹോം ഡെക്കറേറ്റത്തിലുണ്ടായിരുന്നൊരു ശംഖുണ്ട്. അപ്പം അതിന് മുകളിലായിട്ട് ഞാൻ ഈ കിളിയെ ഇരുത്താൻ വേണ്ടിയായിരുന്നു ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ അതേണ്ടി ഈ കളറ് വൈറ്റ് മാത്രമായിട്ടിരുന്നപ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ട് അതിന് ഞാൻ യെല്ലോ കളർ കൊടുക്കുന്നുണ്ട്. ആ ഒരു വാലിൻ്റെ കളർ അല്ലെ, യെല്ലോവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത പോലെ ഇരിക്കുന്ന പോലെ ആയിപ്പോയി. അതുകൊണ്ടാണ് എം സിയിലും കൂടെ ആയതുകൊണ്ട് ഇത് ബ്ലാക്ക് ആണല്ലോ, അപ്പം അതിൻ്റെ മുകളിലായിട്ടായതുകൊണ്ട് വലിയ ഡാർക്കായിട്ട് പോയി. ആ അപ്പോൾ അതിപ്പോൾ സെറ്റാക്കി എടുത്തു. പിന്നെ കണ്ണൂടൊന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ചുണ്ടിന് ഞാൻ മെറൂൺ കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേറൊരു സംഗതിയും കൂടെ ഞാൻ ഇതിനകത്ത് പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പൊക്കിക്കൊണ്ട് വരണമല്ലോ പുതിയതായിട്ട്. അപ്പോൾ അത് ചകിരിയാണ് കേട്ടോ. പിന്നെ ദേ ഫെവിക്കോൾ അതിനകത്ത് വെച്ചിട്ട് അതൊന്ന് മുറുകിയിരിക്കാൻ വേണ്ടിയാണേ. അതൊന്ന് പിരിച്ച് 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 വെച്ചിട്ട് വട്ടത്തിലാക്കി എടുക്കുന്നുണ്ട്. വട്ടത്തിലാക്കിയിട്ട് ആ ശംഖ് അതിൻ്റെ ഉള്ളിലായിട്ട് വെക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഹോം ഡെക്കർ ഐറ്റം സെറ്റാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ അതേ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയുണ്ട് ഐറ്റം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ എത്തുന്നിടം വരെ ടാറ്റാ.